ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം ഞാൻ ഇത് എന്നും വിടുന്ന വേക്കൻസികളാണ്, ദിവസേന വിടുന്ന വേക്കൻസികളാണ്. അതുകൊണ്ട് ദിവസേന ഞാൻ പറയുന്നതാണ്. പുതിയ പുതിയ ആൾക്കാർ വരുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം സബ്സ്ക്രൈബ് ചെയ്തവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാൻ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ലൈക്ക് ചെയ്ത് കാണുന്നവർക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്, വരുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. വേക്കൻസി വളരെ കുറവാണ്. എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യാദ്യം കാണുന്നവർക്ക് മാത്രമേ, ആദ്യാദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യാദ്യം വിളിക്കണമെന്നുണ്ടെങ്കിലും ആദ്യാദ്യം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തും. ഞാൻ ഏത് സമയത്താണ് വീഡിയോസ് വിടുന്നത്, ആ വിടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തും. അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ തിരയേണ്ടി വരും. യൂട്യൂബിൽ തിരയുമ്പോൾ ഒത്തിരി സമയമാവും. അപ്പോഴേക്കും മറ്റുള്ളവർക്ക് ജോലി കിട്ടും കേട്ടോ. ഓക്കെ. ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ശീലങ്ങളും നമുക്കില്ല. എല്ലാം നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ്. എല്ലാം അവസാനിപ്പിക്കാൻ നമുക്കൊരാളുടെ ആവശ്യമില്ല. എല്ലാം നമ്മൾ തന്നെ വിചാരിക്കണം. പക്ഷെ നമ്മളാരും വിചാരിക്കുന്നില്ല. നമ്മൾ വിചാരിക്കണം, ഒഴിഞ്ഞു മാറണം. ഒഴിഞ്ഞു മാറേണ്ടടുത്ത് ഒഴിഞ്ഞു മാറുക തന്നെ വേണം കേട്ടോ. Okay, thank.